യുസും എൻ്റെ ഭാവിയും നീ എനിക്ക് തന്നതൊക്കെയും സർവവും യേശുനായ് സമർപ്പണം ചെയ്ത സ്നേഹമോടാ സദൃശവാക്യങ്ങൾ പതിനാറ് മൂന്ന് നിന്റെ പ്രവൃത്തികൾ യഹോവയ്ക്ക് സമർപ്പിക്കുക എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും തൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും എത്തണമെന്നാണ് മനുഷ്യൻ്റെ ആഗ്രഹം എന്നാൽ പലതിലും പരാജയപ്പെട്ടു പോകുന്ന അവന് ആശ്വാസം നൽകുന്നതാണ് ഈ വചനം നമ്മുടെ എല്ലാ പ്രവൃത്തികളെയും ദൈവത്തിൽ സമർപ്പിക്കുക എന്നാൽ വിജയം സുനിശ്ചിതം സ്വന്ത വിവേകത്തിൽ ഓന്നാതെ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കണമെന്ന് മൂന്നാം അധ്യായവും ഓർപ്പിക്കുന്നുണ്ട് മുപ്പത്തിയേഴാം സങ്കീർത്തനമോ നമ്മുടെ വഴി ദൈവത്തെ ഭരമേൽപ്പിച്ചാൽ ദൈവം അത് നിർവഹിക്കുമെന്ന് പറയുന്നു പ്രിയമുള്ളവരെ നമ്മുടെ ഈ ചെറിയ ആയുസ്സും അതിൻ്റെ വഴികളും ഉദ്ദേശങ്ങളുമെല്ലാം സർവ്വശക്തനിൽ സമർപ്പിക്കാം ദൈവം അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കാം പ്രിയ പിതാവെ സ്വന്ത കഴിവിലല്ല അങ്ങിൽ പൂർണ്ണ ഹൃദയത്തോടെ ആശ്രയിക്കുവാൻ കൃപ നൽകണമേ അടിയങ്ങളുടെ വഴികളും പ്രവർത്തനങ്ങളും വിജയതീരത്തെത്തുവാൻ കൃപ നൽകണമേ യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ അമേൻ